നിലമ്പൂരിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ ഇരുപത്തിയൊന്ന് വ്യാഴം വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, സാറേ സാറേ എന്ന് വിളിക്കും, സാറേ സാറേ എന്ന് വിളിക്കും. കാക്കിക്കുള്ളിൽ പരനാറിയെങ്കിൽ, കാക്കിക്കുള്ളിൽ പരനാറിയെങ്കിൽ, അക്ഷരം മാറ്റി ഞങ്ങൾ വിളിക്കും, അക്ഷരം മാറ്റി ഞങ്ങൾ വിളിക്കും. പരനാറി എന്നൊരു നായി കുരച്ചും, കൂടെ കുരക്കും പട്ടികളെ, കൂടെ കുരക്കും പട്ടികളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐയുടെ ചെറ്റകളെ, എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും, എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും കൂട്ടിക്കൊടുക്കും പോലീസ്, കൂട്ടിക്കൊടുക്കും പോലീസ്, തെറ്റേ തെറ്റേ പോലീസ്, തെറ്റേ തെറ്റേ പോലീസ്. പറയുന്നത് ആരെന്നറിയാമോ? പറയുന്നത് ആരെന്നറിയാമോ? നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. മാർച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് താഴെ വടംകെട്ടി പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ അല്പനേരം ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. മാർച്ച് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ന് കേരളത്തിലാകമാനം തങ്ങളുടെ ഉത്തരവാദിത്തം മറന്ന് തങ്ങളുടെ ജോലി മറന്ന പോലീസുകാരെ ആ ഉത്തരവാദിത്തം പഠിപ്പിക്കാൻ വേണ്ടി, ആ ജോലി പഠിപ്പിക്കാൻ വേണ്ടി ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അഞ്ച് ലക്ഷം കോൺഗ്രസ് പ്രവർത്തകർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുകയാണ്, സമരം നടത്തുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ഈ സമരം. പ്രിയപ്പെട്ടവരെ, ഇതൊരു തീർപ്പ് കൽപ്പിക്കുന്ന സമരമല്ല. ഈ സമരം ഒരു സൂചനയായിട്ടാണ്.
ഏഹ്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. നാളുകളിൽ ഇതിനേക്കാൾ ശക്തമായ സമരങ്ങൾ കൂടി തീരുമാനിച്ചാണ് മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ പോലീസ് ചീഫായിട്ടുള്ള ഉന്നത പോലീസ് മേധാവികളുടെ ഓഫീസുകളിലേക്ക് അതിശക്തമായിട്ടുള്ള അതിനിർണായകമായിട്ടുള്ള സമരം നടത്താൻ കൂടി കെ പി സി സി തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് വികാരത്തിന് അടിമപ്പെടാതെ ഈ സമരത്തിന്റെ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പോരാട്ടം നടത്താൻ വേണ്ടി കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു കൂട്ടർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ ആഹാ, എന്നാൽ മറ്റൊരു കൂട്ടർ കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ ഓഹോ. അതാണ് പോലീസിന്റെ നിലപാട്. ചില ആളുകൾക്ക് എല്ലാ സംരക്ഷണവും, ചില ആളുകൾക്ക് വലിയ രീതിയിലുള്ള സഹായവും സ്നേഹവും. പ്രിയപ്പെട്ടവരെ, പോലീസിനാകെ അപമാനമായിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ കിങ്കരന്മാർ, ഞാൻ അവരൊരിക്കലും ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പൊറാട്ട് നാടകമാണ് അവിടെ നടന്നത്. ആ പൊറാട്ട് നാടകം നടത്തിയിട്ടുള്ള എസ് എഫ് ഐക്കാരെ ലാളിച്ചുകൊണ്ട് കൈപിടിച്ച് സ്നേഹത്തോടുകൂടി മിഠായി കൊടുത്ത് വെള്ളം കൊടുത്ത് സ്വീകരിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രം ഞാനും നിങ്ങളും കണ്ടു പ്രിയപ്പെട്ടവരെ. എസ് എഫ് ഐ എന്തിനാ സമരം നടത്തിയത്? ആർക്കെതിരെ സമരം നടത്തിയത്? ഗവർണർക്കെതിരെ. എന്താ ഗവർണർ ചെയ്തത്? ഗവർണറെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ ഇവിടെ ഒരു ടോം ആൻഡ് ജെറി കളിയല്ലേ നടക്കുന്നത്? ഒരു ഭാഗത്ത് പിണറായി വിജയൻ, മറുഭാഗത്ത് ഗവർണർ. ഇവർക്ക് ഈ സമരത്തിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ ഗവർണറെ തിരിച്ചു വിളിക്കാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു സർക്കാരുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ സാധ്യമാകുമായിരുന്നല്ലോ.
ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. തോണിയിൽ സുരേഷ്, പാലോളി മെഹബൂബ്, A Gopinath, Asif T M S, Shibu, Manu Moorkhan, Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. K S U youth Congress പ്രവർത്തകർക്കെതിരെ നടക്കുന്ന പോലീസിന്റെയും സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെയും ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. N four news, Nilambur.
അധികാരത്തിൽ ഊങ്കും കാട്ടെ, അധികാരത്തിൽ ഊങ്കും കാട്ടെ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. കോൺഗ്രസ് ഒന്ന് ഭരിച്ചോട്ടെ, കോൺഗ്രസ് ഒന്ന് ഭരിച്ചോട്ടെ. പിണറായിയുടെ തെമ്മാടികളെ, പിണറായിയുടെ തെമ്മാടികളെ, കോൺഗ്രസ് ഒന്ന് ഭരിച്ചോട്ടെ, തിരിച്ചടിക്കും കട്ടായം. കോൺഗ്രസ് ആടാ പറയുന്നേ, കോൺഗ്രസ് ആടാ പറയുന്നേ.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.